IPL 2024 പ്രവചനാതീതമായി മുമ്പോട്ട് പോവുകയാണ്. ഡൽഹി ക്യാപിറ്റൽസ് കൊൽക്കത്ത മത്സരത്തിൽ കൊൽക്കത്തയ്ക്ക് 7 വിക്കറ്റിന്റെ ഏകപക്ഷീയ വിജയമാണ് സ്വന്തമായിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹിക്ക് ബാറ്റിംഗിൽ ഉടനീളം വിക്കറ്റ് വീഴ്ചകളുണ്ടായി. 35 റൺസ് നേടിയ കുൽദീപ് യാദവാണ് ടീമിലെ ടോപ്പ് സ്കോറർ. 27 റൺസ് നേടി ഋഷഭ് പന്ത് മികച്ച പിന്തുണ നൽകി. എന്നാൽ മറ്റാർക്കും കാര്യമായ മത്സരത്തിൽ ഒന്നും ചെയ്യാനായില്ല. അഭിഷേക് പൊറലും ഫ്രേസർ മക്രുകുമെല്ലാം നിരാശപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ നിർണായകമായത് ബോളിംഗ് സ്പെല്ലുകൾ തന്നെയാണ്. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 16 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് നേടിയപ്പോൾ ഹർഷിത് റാണയും വൈഭവ് അറോറയും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. മിച്ചൽ സ്റ്റാർക്ക് 3 ഓവറിൽ 40-ൽ കൂടുതൽ റൺസ് വഴങ്ങിയെങ്കിലും ഒരു വിക്കറ്റും നേടി. എന്നാൽ മറുപടി ബാറ്റിംഗിലെല്ലാം ചടങ്ങുകൾ മാത്രമായി അവസാനിച്ചു. 78 റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടാണ് നരേനും സോൾട്ടും ചേർന്നൊരുക്കിയത്. 68 റൺസ് നേടി ഫിൽ സോൾട്ടും 15 റൺസ് നേടി നരേനും 33 റൺസ് നേടി ശ്രേയസ് അയ്യർ നോട്ടൌട്ടായും നിന്നു. ഡൽഹി ബോളർമാർക്ക് കാര്യമായൊന്നും ചെയ്യാനായില്ല. അക്ഷർ പട്ടേൽ മാത്രമാണ് മികച്ചു നിന്നത്. 4 ഓവറിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് താരം നേടി. ലിസാർഡ് വില്യംസ് ഓരോ വിക്കറ്റും സ്വന്തമാക്കി. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കൊൽക്കത്ത കയറി. 9 മത്സരങ്ങളിൽ നിന്ന് 6 വിജയമാണ് കൊൽക്കത്തയ്ക്ക് സ്വന്തമായുള്ളത്. ഡൽഹി ആകട്ടെ 11 മത്സരങ്ങളാണ് കളിച്ചത്. 5 വിജയത്തോടു കൂടി ആറാം സ്ഥാനത്താണുള്ളത്. വരും മത്സരങ്ങളിൽ ടൂർണമെന്റ് ശക്തി പ്രാപിക്കുന്നതോടുകൂടി ടീമുകളിൽ ആര് പ്ലേ ഓഫിൽ എത്തുമെന്നുള്ളത് പ്രവചനാതീതമായി മുമ്പോട്ട് പോവുകയാണ്. പല വമ്പന്മാരും വീണ ടൂർണമെന്റിൽ അപ്രതീക്ഷിത വിജയങ്ങളാണ് ചില ടീമുകൾ സ്വന്തമാക്കുന്നത്. എന്നാൽ രാജസ്ഥാൻ റോയൽസും കൊൽക്കത്തയും ഏകദേശം പ്ലേ ഓഫിന് തൊട്ടരികെ എത്തി നിൽക്കുകയാണ്. രാജസ്ഥാന് ഒരു വിജയം മാത്രമാണ് വേണ്ടതെങ്കിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടത് രണ്ടിൽ കൂടുതൽ വിജയങ്ങളാണ്. വരും മത്സരങ്ങളും വരും ദിവസങ്ങളുമൊക്കെ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ആവേശത്തിന്റെ മുൾമുനയിൽ എത്തിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് പ്രതീക്ഷകളും ഏറെയാണ്.